Jo and Jo Infra സൊല്യൂഷന്റെ company owner ജോയിലാണ് ഇന്ന് എന്റെ കൂടെ ഉള്ളത്. അപ്പൊ എപ്പോഴും ഞാനിങ്ങനെ മനസ്സിൽ കുറെ നാളായിട്ട് ആലോചിച്ച് വെച്ചൊരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, പണ്ടൊക്കെ ഈ ഒരു സോളാർ ഇൻസ്റ്റാൾഡ് ആയിട്ടുള്ള വീടുകൾ എന്ന് പറഞ്ഞാൽ വളരെ ആഡംബരമായിട്ടുള്ള വീടുകൾ, വളരെ റിച്ച് ആയിട്ടുള്ള ആളുകൾക്ക് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് സോളാർ പാനൽ വെക്കുക എന്നൊക്കെ. പക്ഷെ ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ നോർമൽ ആളുകളും ഇത് ചെയ്തു തുടങ്ങി. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് ഇപ്പൊ കേൾക്കുന്നു സബ്സിഡികൾ കിട്ടുന്നുണ്ട്, ഒരുപാട് സപ്പോർട്ടുകൾ കിട്ടുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മുടെ ഓഡിയൻസിന് എന്നെ പോലെ അറിയാൻ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പൊ അന്ന് അവർക്ക് വേണ്ടി ജോലൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഇപ്പൊ നമുക്ക് ഗവൺമെന്റ് സൈഡിൽ നിന്ന് നല്ലൊരു സബ്സിഡി സ്കീമാണ് ഇപ്പൊ റൺ ആയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഗവൺമെന്റ് ശരിക്കും ഇപ്പോഴത്തെ സബ്സിഡി സ്കീം റൺ ആയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
നമുക്ക് സിമ്പിൾ ആയിട്ടൊരു കാൽക്കുലേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിംഗിൾ കിലോ വാട്ടാണ് നമ്മൾ സിസ്റ്റം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സബ്സിഡി കിട്ടുന്നത് 30,000 റുപ്പീസ് ആണ്. നമ്മളൊരു 2 കിലോ വാട്ടിന്റെ സിസ്റ്റം ആണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് 60,000 രൂപയാണ് നമുക്ക് സബ്സിഡി കിട്ടുന്നത്. അതല്ല നമ്മൾ ചെയ്യുന്ന ഒരു 3 കിലോ വാട്ട് സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ 78 ആണ് നമുക്കിപ്പോ അറ്റ് പ്രസന്റ് സബ്സിഡിയിലെ ഏറ്റവും ഹയസ്റ്റ് എമൗണ്ട് ആയിട്ട് വരുന്നത്.
ഓക്കെ,
നമ്മളിപ്പോ 5 കിലോ വാട്ട് ചെയ്യുകയാണെങ്കിലും അതല്ല നമ്മൾ ചെയ്യുന്നത് ഒരു 10 കിലോ വാട്ട് സിസ്റ്റം ആണെങ്കിലും സബ്സിഡി സെയിം ആണ്. നമുക്ക് 78,000 റുപ്പീസ് തന്നെയാണ് നമുക്ക് സബ്സിഡി കിട്ടുന്നത്,
78,000 രൂപയാണ് മാക്സിമം എമൗണ്ടിൽ നമുക്ക് ഡിഡക്ട് ചെയ്ത് തരുന്നത്.
നമുക്ക് റിട്ടേൺ ബാക്ക് വരുന്നത്. ഇപ്പോഴത്തെ സബ്സിഡി സ്കീം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ നമ്മൾ ഫുൾ പേയ്മെന്റ് ഫസ്റ്റ് നമ്മൾ വെണ്ടർക്ക് പേ ചെയ്യണം. നമുക്ക് സബ്സിഡി എമൗണ്ട് ആയിട്ടുള്ള ഈ 78,000 rupees, for example 3 kilo watt ആണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 78,000 റുപ്പീസ് നമുക്ക് കൺസ്യൂമറുടെ അക്കൗണ്ടിലേക്കാണ്, ആരാണോ സോളാർ വെച്ചിട്ടുള്ളത് അവരുടെ അക്കൗണ്ടിലേക്കാണ് നമുക്ക് റിട്ടേൺ ബാക്ക് വരുന്നത്.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വലിയ എമൗണ്ട് ആവോ എന്നുള്ളൊരു ടെൻഷന്റെ ആവശ്യമില്ല.
ടെൻഷൻ വേണ്ട. ഇപ്പൊ നമ്മളൊരു സിമ്പിൾ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരു നോർമൽ ഒരു സിമ്പിൾ കാൽക്കുലേഷൻ പറയുന്നതാണ്. ഒരു നോർമൽ ഒരു സിസ്റ്റം ഒരു 2 lakh റുപ്പീസിന്റെ സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ 78,000 റുപ്പീസ് നമുക്ക് സബ്സിഡി റിട്ടേൺ ബാക്ക് വന്നു കഴിയുമ്പോൾ ജസ്റ്റ് ഒരു 1,22,000 റുപ്പീസ് മാത്രമാണ് നമുക്കൊരു 3 കിലോ വാട്ടിന് നമുക്ക് പ്രൈസ് വരുന്നത്.
ആവുന്നുള്ളൂ. അതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു സിംഗിൾ ഇൻവെസ്റ്റ്മെന്റ് ആണ് അല്ലെ?
സിംഗിൾ ഇൻവെസ്റ്റ്മെന്റ് ആണ്. നമ്മളിപ്പോ എല്ലാവർക്കും ഫോർ എക്സാമ്പിൾ ഒരു 3 കിലോ വാട്ടാണ് സിസ്റ്റം ചെയ്തതെന്നുണ്ടെങ്കിൽ നമുക്ക് അറൌണ്ട് ഒരു 5,000 വരെയുള്ള കറണ്ട് ബില്ല് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഒരു സാധാരണക്കാരനെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് ഒരു നോർമലി എല്ലാ വീടുകളിലും വരുന്നത് ഒരു ബിലോ 5,000 ആയിരിക്കും ബില്ല് ഉണ്ടായിരിക്കുക.
അപ്പൊ അതായത്
അപ്പൊ അത് കാരണമാണ് ഗവൺമെന്റ് മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് ഒരു 3 കിലോ വാട്ട് വരെ 78,000 റുപ്പീസിലേക്ക് ഗവൺമെന്റ് കോൺസെൻട്രേറ്റ് ചെയ്തത്.
ഓക്കെ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു 2 വർഷം ബില്ലടച്ച് അല്ലെങ്കിൽ ബില്ലടക്കേണ്ടതില്ല എന്ന് ആലോചിക്കുമ്പോ ഒരു തേർഡ് ഇയർ മുതൽ നമുക്ക് ഒരു എന്താ പറയാ,
ഫ്രീ ഓഫ് കോസ്റ്റിൽ നമ്മൾ ഇലക്ട്രിസിറ്റി യൂസ് ചെയ്യുന്ന ആ ഒരു കൺസെപ്റ്റാണ് നമുക്ക് വരുന്നത്.
ഓക്കെ, അപ്പൊ
അത് തന്നെയാണ് നമുക്ക് സോളാർ ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
ശരിക്കും ഒരു റിച്ച് ആയിട്ടുള്ള ഒരാളല്ല, നേരെ മറിച്ച് ഒരു ആവറേജ് ലൈഫ് സ്റ്റൈൽ ഉള്ള ആളുകൾക്കാണ് സോളാർ അത്രയും അത്യാവശ്യമായിട്ടുള്ളത്.
അതെ അതെ, കാരണം ഇപ്പോ നോർമൽ ഒരാളുടെ ഒരു ബൈ മന്ത്ലി ഉള്ള ഒരു ഏറ്റവും വലിയൊരു കൺസേൺ ആണ് നമുക്ക് ശരിക്കും ഈ ഒരു കറണ്ട് ബില്ല് എന്നുള്ളത്.
കൺസേൺ അല്ലെ കറണ്ട് ബിൽ.
നമുക്കത് ടോട്ടലി ഒഴിവാക്കാൻ പറ്റാന്നുള്ളത് ഒരു വലിയൊരു കാര്യമാണ്.
അതെ
അപ്പോ ഇപ്പോ സാധാരണക്കാരനെന്നില്ല, ഇല്ലെങ്കിൽ വലിയ ആൾക്കാരെന്നില്ല, ആർക്കും സോളാർ വെക്കാം.
അതെ,
അവിടെയാണ് ഇപ്പൊ നമ്മൾ നിന്നോട്ട്.
അതെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ ഇനി സോളാറിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അതിന്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പേർട്ട് തന്നെയാണ് നമുക്ക് ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് എന്തായാലും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. യൂസ്ഫുൾ ആയിട്ടുള്ള കുറെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടാവല്ലോ, അവർക്ക് എല്ലാ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. And thank you so much.
Thank you, thank you.